ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ചോറിൻ്റെ ഒപ്പം ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചാറുകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പടവലങ്ങയുടെ പകുതിയാണ്. അതുപോലെ 4 പച്ചമുളക്, 4 വെളുത്തുള്ളി, 10ഓളം ചുമന്നുള്ളി, 2 തക്കാളി എന്നിവയാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള നാടൻ കറികൾ ഉണ്ടാക്കാൻ വേണ്ടി ചട്ടിയാണ് കേട്ടോ നല്ലത്. അതുപോലെ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചുമന്നുള്ളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്കൊന്നും ചെയ്തിട്ടില്ലേ, പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന പടവലങ്ങ ഇട്ട് കൊടുക്കാം. പടവലങ്ങ നല്ല ഇളത്തയായിട്ടുള്ള പടവലങ്ങയാണ് കേട്ടോ നല്ലത്. മൂത്ത പടവലങ്ങ എടുത്താൽ അത് നാരുണ്ടാവും, അപ്പോൾ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കിട്ടില്ല. ഒത്തിരി മൂത്ത് പോകാത്ത പടവലങ്ങയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. പടവലങ്ങ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. പടവലങ്ങ വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. പടവലങ്ങയും ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയില്ലേ, അതുപോലെ തന്നെ ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നതിന് വേണ്ടി അതും ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ കഷ്ണങ്ങളെല്ലാം നന്നായി തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചാറ് എന്തേരെ വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുവെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ കറി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായി 1/2 കപ്പ് തേങ്ങ, 2 ചുമന്നുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ കറി വെന്തോ നമുക്കൊന്ന് നോക്കാം. നന്നായി തന്നെ കഷ്ണങ്ങളെല്ലാം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന ഈ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
അങ്ങനെ അരപ്പെല്ലാം നന്നായി ചേർത്ത് കൊടുത്തു. അരപ്പ് ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. അരപ്പ് തിളച്ച് പോകാതിരിക്കാനാണ്. ചട്ടിക്കകത്തായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിളച്ച് പോകും. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. അതിൻ്റെ കൂടെ ഞാൻ അല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനൊപ്പം ഈ ഒരു കറി മതിയാവും.
അല്പം ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.